shoranur കൃഷിഭവൻ പരിധിയിലെ കാരക്കാട്-ചുടുവാലത്തൂർ പാടശേഖര സമിതികളിൽ കാർഷിക ജലസേചന പ്രതിസന്ധി രൂക്ഷം. കാരക്കാട് നമ്പരം പമ്പ് ഹൗസിലെ മോട്ടോറുകൾ കളവ് പോയതോടെ പമ്പിംഗ് നിലച്ചതാണ് പ്രതിസന്ധി സൃഷ്ടിച്ചത്. ജനപ്രതിനിധികളും പാടശേഖര സമിതികളും നിരന്തരം ആവശ്യപ്പെട്ടിട്ടും കൃഷി ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥർ അനങ്ങാപ്പാറ നയം തുടരുകയാണ്.
shoranur നഗരസഭ കൃഷിഭവന്റെ കീഴിലുള്ള കാരക്കാട്-ചുടുവാലത്തൂർ പാടശേഖര സമിതികളിലെ നെൽകൃഷിക്ക് ഭാരതപ്പുഴയിൽ നിന്നുള്ള ജലസേചനത്തിന് ഉപയോഗിക്കുന്ന ചെറുകിട ജലസേചന വകുപ്പിന് കീഴിലുള്ള കാരക്കാട് നമ്പ്രത്തെ കവളപ്പാറ പമ്പ് ഹൗസിലെ മോട്ടോറുകൾ മോഷണം പോയത് മൂലമാണ് ഏക്കർ കണക്കിന് നെൽപ്പാടങ്ങൾ വെള്ളമില്ലാതെ വിണ്ടുകീറുന്ന അവസ്ഥയിലായത്. മോഷണം പോയ മോട്ടോറുകൾക്ക് പകരം ഇറിഗേഷൻ വകുപ്പിന്റെ കീഴിലുള്ള പമ്പ് ഹൗസുകളിൽ നിന്ന് പകരം മോട്ടോർ ഏർപ്പാടാക്കുന്നതിന് Shoranur M L A P Mammikutty, നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് എന്നിവർ ചെറുകിട ജലസേചന വകുപ്പ് ചീഫ് എഞ്ചിനീയർ, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എന്നിവരുമായി ബന്ധപ്പെട്ടിരുന്നു. പമ്പിംഗ് എത്രയും പെട്ടെന്ന് ആരംഭിച്ച് കർഷകരുടെ കൃഷി ഉണങ്ങാതെ സംരക്ഷിക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കാൻ തീരുമാനമായിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അധികാരികളുടെ മെല്ലെപ്പോക്ക് മൂലം കർഷകർ ദുരിതത്തിലാണ്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ പമ്പിംഗ് നിർത്തിയ പമ്പ് ഹൗസ് കൃത്യമായി പരിശോധനകൾ നടത്തി കർഷകർക്ക് ആവശ്യമായ സൗകര്യം ഏർപ്പെടുത്തുന്നതിനായി ചുമതലയുള്ള ജലസേചന വകുപ്പ് അധികൃതരുടെ വലിയ നിരുത്തരവാദിത്തം മൂലമാണ് പ്രതിസന്ധി രൂപപ്പെട്ടതെന്ന് ആക്ഷേപമുണ്ട്. ലക്ഷങ്ങൾ വിലയുള്ള മോട്ടോറുകൾ സ്ഥാപിച്ച പമ്പ് ഹൗസിന്റെ വാതിലുകൾ നശിച്ചിട്ട് രണ്ടു വർഷത്തിലധികമായിരുന്നു. shoranur തടയണയുടെ തൊട്ടുമുകളിലുള്ള പമ്പ് ഹൗസിൽ മഴ പെയ്താൽ വെള്ളം കയറുന്ന അവസ്ഥയുമുണ്ടായിരുന്നു. കനാൽ ശുചീകരണം ഉൾപ്പെടെയുള്ള നടപടികളിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. മേഖലയിൽ രണ്ടാം വിള കൃഷി വെള്ളമില്ലാത്തതുമൂലം ഏറെക്കാലമായി വലിയ പ്രതിസന്ധിയിലാണ്. ഒരു ഏക്കർ വയൽ നടീലിന് മാത്രം ഇരുപതിനായിരത്തിലധികം രൂപ കർഷകർ ചെലവഴിച്ചിരുന്നു. ഈ വയലുകളാണ് വെള്ളമില്ലാതെ ഉണങ്ങുന്നത്. ഇറിഗേഷൻ വകുപ്പ് അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ ജലസേചന വകുപ്പ് മന്ത്രി, കൃഷി വകുപ്പ് മന്ത്രി എന്നിവർക്ക് shoranur നഗരസഭ പാടശേഖര ഏകോപന സമിതി പ്രസിഡന്റ് വിജയപ്രകാശ് ശങ്കർ, കാരക്കാട് പാടശേഖര സമിതി സെക്രട്ടറി സി ബിജു, ചുടുവാലത്തൂർ പാടശേഖര സമിതി സെക്രട്ടറി എന്നിവർ കൃഷി വകുപ്പ് മന്ത്രിക്കും ജലസേചന വകുപ്പ് മന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട്.
പമ്പ് ഹൗസ് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ട് shoranur M L A Shri Mammikutty, shoranur നഗരസഭ ചെയർമാൻ എം കെ ജയപ്രകാശ് തുടങ്ങിയ ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ പമ്പ് ഹൗസ് റിപ്പയറിന് വേണ്ടി ഇറിഗേഷൻ വകുപ്പ് അധിക എഞ്ചിനീയറിംഗ് വിഭാഗം എത്തുമ്പോഴാണ് പമ്പ് ഹൗസിലെ മോട്ടോർ കളവ് ഉപയോഗിക്കുന്നത്. ഇതുമൂലം നൂറുകണക്കിന് ഏക്കറിൽ നെൽപ്പാടങ്ങൾ വരണ്ടുണങ്ങി കിടക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒന്നാ രണ്ടാമത് നെൽകൃഷി ചെയ്ത കർഷകർ കടക്കെണിയിലായിരിക്കുകയാണ്. ഏക്കർ കണക്കിന് നെൽപ്പാടങ്ങൾ കട വെള്ളം വറ്റി ഉണങ്ങി കിടക്കുന്ന മൂലം നൂറുകണക്കിന് കർഷകർക്ക് ഉപജീവന മാർഗ്ഗമായിരിക്കുന്നത് ഈ വരുമാനമില്ലാതെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അടിയന്തരമായിട്ട് അതിനുവേണ്ട ശാശ്വത പരിഹാരം ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ച ബഹുമാനപ്പെട്ട ഇറിഗേഷൻ വകുപ്പ് മന്ത്രി, കൃഷി വകുപ്പ് മന്ത്രി എന്നിവർക്ക് palakkad പാടശേഖര സമിതി പരാതി നൽകിയിട്ടുണ്ട്.
News centre, Shoranur.